11 മാസം മുതുകുളത്തെ കുട്ടിയാനയ്ക്ക് തന്നെ ഹരിഗോവിന്ദനാനയ്ക്ക് അന്ന് ഞാൻ ഇത്രയേ ഉള്ളു, ആന ഇത്തിരിയേ ഉള്ളു.
ഹരിഗോവിന്ദനാനയ്ക്ക് ഇത്തിരി ഉള്ളു. ആ
എനിക്ക് തോളത്ത് കൈയിട്ടിട്ട് നടക്കാൻ പറ്റുന്ന ഒരു പ്രായം അത്രയേ ഉള്ളു.
ആ പ്രായം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പ്രായത്തിലുള്ളൊരു കുട്ടിയാന, നമുക്ക് തോളെ കൈയിട്ട് നടക്കാൻ പറ്റിയ കുട്ടിയാന, ആദ്യമായിട്ടൊരു കുട്ടിയാനയ്ക്ക് നമ്മൾ പോയി നിൽക്കുകയാണ്. അതിന് ആദ്യമായിട്ട് അത്രയും പ്രായം കുറഞ്ഞ ആന, അപ്പോൾ എങ്ങനെയായിരുന്നു അവിടുത്തെ ആനയായിട്ടുള്ള ഒരു പരമായിട്ടുള്ള രീതികളും കാര്യങ്ങളൊക്കെ? സാധാരണ ഈ പുതിയ ആൾക്കാരെ
അത് ഓരോ ആനക്കാരുടെ രീതി വെച്ച് നോക്കുവാണെങ്കിൽ എന്താ പണ്ട് ചെറുപ്പത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ടേ ആനയെടുത്ത് എന്താ അടുത്ത സമ്മതിക്കുകയുള്ളൂ ഏതൊരു ആനക്കാരനായാലും.
ഇടപെടാൻ സമ്മതിക്കത്തുള്ളൂ. ഉം.
എന്നെ ആ പ്രതാപൻ ചേട്ടൻ പറഞ്ഞ മോനെ നീയും കൊണ്ടു നടക്കണം.
ഉം.
ചങ്ങലയൊന്നുമില്ല, ചങ്ങലയൊക്കെ രാവിലെ തറയിൽ തന്നെ അയച്ചിടും.
അഴിച്ചിടും. ഉം.
ആളെൻ്റെ അടുത്ത് പറയും മോനെ അയച്ചോണ്ട് പോകും. എന്നെയാണ് ചെയ്തിട്ടുണ്ടത്.
ഉണ്ട് ആ ചെറുപ്പത്തിൽ.
ചെറുപ്പത്തിൽ ഞാൻ വെള്ളം കൊടുക്കാൻ ചെന്നതാ.
ആ
പക്ഷേ ഞാനാണെങ്കിൽ ആനയുടെ തലയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആന ചാടിയൊരു കുത്ത്.
ആ <laughs>
ഞാൻ നേരെ തെറിച്ച് ചെന്ന് ഫ്രണ്ടിൽ തന്നെ വീണു. ഫ്രണ്ടിൽ തന്നെ വടിക്കമ്പും വീണ്, ഓസും അവിടെ വീണ്.
ഉം.
ആളെല്ലാം അടുക്കളയിൽ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
എല്ലാം കാണുന്നുണ്ടായിരുന്നു.
ആള് പറഞ്ഞു മോനെ ആ വടിക്കമ്പ് എടുത്ത് ആ തലയ്ക്കൊരു 10 എണ്ണം കൊടുക്കടാന്ന് പറഞ്ഞു.
ആ
അതേ ഞാൻ 10 എണ്ണം കൊടുത്തു. ഈ ആന അടിയും മേടിച്ചിട്ട് പുറകോട്ട് പോവുകയാണ്.
ഉം.
അവിടുന്ന് ഞാൻ കയറി പിടിച്ച് ആനെ കയറി പിടിച്ചിട്ട് അങ്ങനെ തന്നെ നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി.
നിർത്തി
അവിടുന്ന് കയറൊക്കെ കെട്ടി നേരെ പട്ടയെടുക്കാൻ വേണ്ടി പോകും.
പോവും. ഉം. പിന്നെ നമ്മുടെ നേരെ വന്നിട്ടില്ല അതിനുശേഷം.
പിന്നെ വന്നിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഒറ്റയ്ക്ക് പറയടിച്ചുകൊണ്ടിരിക്കുക മുതുകുളത്തെ.
ഉം. ആ
അവിടുത്തെ എന്താ കൊല്ലക ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഉം.
ആ അമ്പലത്തിൽ പറയടി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പാനാണെങ്കിൽ ഇങ്ങനെ രാവിലെ പോയി.
മാറി. ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഒരു തോടിൻ്റെ സൈഡിൽ കൂടി 2-3 വീടും കൂടി ഉണ്ട് എടുക്കാൻ.
ഉം.
അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ആന നേരെ അടിച്ച് തന്നെ തോട്ടിലോട്ടിട്ട്. ഞാൻ തോട്ടിൽ നിന്ന് എണീറ്റ് വന്ന്, ഇല്ല ആന എന്നെ അടിച്ചു കളഞ്ഞിട്ട് അങ്ങനെ തന്നെ മെളി ആളിരിപ്പുണ്ട്, കോലം ആയിട്ട് മെളി ആളിരിക്കുക.
അവിടെ നിന്ന് ആന വിട്ടുപോയോ? നമ്മളെ അടി ആ ആളിരിപ്പുണ്ട്. ഉം.
അവിടുന്ന് നേരെ എന്ത് ചെയ്യാനാ, നേരെ ആനയുടെ പുറവിൽ ഞാൻ വന്ന് ഞാൻ കയറി പിടിച്ച് കയറി ആ തോട്ടിൽ നിന്ന് പുറകിൽ തന്നെ വടിക്കമ്പ് കിടന്ന് ഒന്നും നോക്കിയില്ല, ഒരു 2-3 എണ്ണം ഇട്ട് കൊടുത്തു അമരത്ത്.
ഉം. ആ
നേരെ ഒന്ന് കയ്യിൽ കമ്പ് കൊടുത്തപ്പോഴത്തേക്ക് ആന കയ്യിൽ കമ്പ് കയറി പിടിച്ച്.
ഉം.
അങ്ങനെ ഒരു രീതി ആനയ്ക്കുണ്ട്.
ഉണ്ട്. ആ
കയ്യിൽ കമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ കമ്പിനകത്ത് പിടിച്ച് നമ്മുടെ കൂടെ ഇഞ്ഞ് പോരും.
പിടിച്ച് നമ്മളിവിടെ പോരും. ഉം.
അന്നേരം ഞാൻ നേരെ അങ്ങനെ കൊണ്ടുപോയി.
ആ
പാപ്പൻ വന്നപ്പോൾ പറഞ്ഞു, പാപ്പനെ ഞാനൊക്കെ അടിച്ച് കളഞ്ഞു, കുഴപ്പമൊന്നുമില്ല, കൊടുത്തില്ലേ അത് തന്നെ സന്തോഷം.
ഉം. കിട്ടിയതിന് തിരിച്ചു കൊടുത്തില്ല,
തെറ്റ് കാണിക്കുമ്പോൾ അന്നന്നേരം ശിക്ഷ കൊടുക്കണം, ഇല്ലെങ്കിൽ അത് നാളെയും ആവർത്തിക്കും, അത് മരണത്തിലോട്ടോ ആവും.
കൊടുക്കുക, ആവർത്തിക്കും. ഉം. അത് ആ ഒരു 11 മാസക്കാലം അങ്ങനെ കുറച്ച് നാൾ പരിപാടിയും കാര്യങ്ങളൊക്കെ എങ്കിലും ആ ഒരു ആനപ്പണി എന്ന് പറയുന്ന ആ ഒരു പണിയിലേക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് ആദ്യം പനയം ബിജുണ്ണനാണോ?
അല്ല.